വിവിധ വ്യക്തികളുടെ പേരിലുള്ള ഇരുപത്തിയാറോളം ബാങ്ക് പാസ്ബുക്കുകൾ, എ ടി എം കാർഡുകൾ, മൊബൈൽ ഫോണുകൾ, സിം കാർഡുകൾ, ചെക്ക് ബുക്കുകൾ എന്നിവയുമായി ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന പ്രതി പിടിയിൽ. പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അനധികൃത ചീട്ടുകളി നടക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നിർദ്ദേശത്തിൽ പൊന്നാനി പോലീസ് പൊന്നാനിയിലെ ഒരു ലോഡ്ജിൽ നടത്തിയ റെയ്ഡിനിടെ ഇരുപത്തിയാറോളം വിവിധ വ്യക്തികളുടെ പേരിലുള്ള ബാങ്ക് പാസ്ബുക്കുകൾ, എ ടി എം കാർഡുകൾ, മൊബൈൽ ഫോണുകൾ, സിമ്മുകൾ, ചെക്ക് ബുക്കുകൾ എന്നിവ സഹിതം അമീറിനെ പിടിയിലാക്കുകയായിരുന്നു. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം കൂടുതൽ അന്വേഷണത്തിനായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം സൈബർ പോലീസിന് കൈമാറുകയും മലപ്പുറം D C R B DYSP ജയചന്ദ്രന്റെ മേൽനോട്ടത്തിൽ Malappuram cyber crime police station inspector Chittaranjan I സിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമഗ്രമായ അന്വേഷണത്തിൽ പ്രതിയുടെ കൈവശമുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരിശോധിച്ചതിൽ ഈ അക്കൗണ്ടുകളുടെ പേരിൽ രാജ്യത്താകമാനം പതിനേഴ് സംസ്ഥാനങ്ങളിലായി അൻപത്തിയൊന്നോളം സാമ്പത്തിക തട്ടിപ്പ് സംബന്ധമായ പരാതികൾ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
കേരളത്തിൽ നാല് പരാതികളും ഇതര സംസ്ഥാനങ്ങളിൽ നാൽപ്പത്തിയേഴ് പരാതികളുമാണ് പ്രധാനമായി കണ്ടെത്തിയത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ പ്രതിക്ക് ടെലിഗ്രാമിൽ ദുബായിൽ നിന്ന് ഒരാൾ ബന്ധപ്പെടുകയും അയാൾ മലബാർ ഭാഗത്തുള്ള ഒരാളെ പരിചയപ്പെടുത്തുകയും അയാൾ ഏജന്റ് മുഖാന്തരം സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കമ്മീഷൻ നൽകി വാടകയ്ക്കെടുത്ത് പ്രതിക്ക് ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും എ ടി എം കാർഡുകളും സ്ഥിരമായി എത്തിച്ചു നൽകുകയും അവരുടെ നിർദ്ദേശപ്രകാരം ഫെഡറൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ഫെഡ് ആപ്പ് ആക്റ്റീവാക്കുകയും ആയത് റെഡിയായാൽ അവർ അതിലേക്ക് വിവിധ അക്കൗണ്ടുകളിൽ നിന്ന് ഫ്രോഡ് മണി അയച്ചു തരികയും പിന്നീട് ബിറ്റ്കോയിൻ അടങ്ങിയ വിവരങ്ങളുള്ള ഒരു സ്ലിപ്പ് പ്രതിക്ക് അവർ അയച്ചു നൽകുകയും അതിനുള്ള ഇന്ത്യൻ മണി അവർ പറയുന്ന ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്ത് ക്രിപ്റ്റോ കറൻസി ദുബായിലുള്ള ആൾക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് പ്രതിയുടെ ജോലി. ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പ് പരാതിയിലെ പരാതിക്കാരുടെ കോടികളുടെ പണമാണ് വിദേശത്തേക്ക് കടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമായിട്ടുണ്ട്. പ്രതിയെ തൃശൂർ കൊരട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിനായി കൊരട്ടി പോലീസിന് കൈമാറിയിട്ടുള്ളതാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.